Hello dears, ഇന്ന് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടും ടേസ്റ്റി ആയിട്ടും എങ്ങനെ മത്തനില തോരൻ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഈ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മത്തൻ്റെ ഇല നന്നായി കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വലുതായി പോകരുത്. ഇനി നമുക്കതിലേക്ക് വേണ്ട അരപ്പൊന്ന് ആദ്യം തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യമായ പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ ചതച്ചെടുക്കാനേ പാടുള്ളൂ. ഒത്തിരി അരഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ തോരനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിക്കാം. അതിലേക്ക് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ ചെറിയുള്ളിക്ക് പകരം ഒരു കഷ്ണം സവോള ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ചെറിയുള്ളിയാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ചെറിയുള്ളി ഞാനൊന്ന് ചെറുതായി അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് അത് വാടിക്കിട്ടും. ഇനി അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച ചതച്ചെടുത്ത നമ്മുടെ തേങ്ങയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് തേങ്ങയുടെ പച്ചച്ചുവ മാറുന്നത് വരെ, തേങ്ങയൊക്കെ നമുക്ക് കുക്കായി കിട്ടുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മുടെ മത്തൻ ഇല, അരിഞ്ഞു വെച്ച മത്തൻ ഇലയും കൂടെ അതിലേക്ക് ചേർക്കാം. അപ്പോൾ ഒത്തിരി ഉണ്ട്, പക്ഷെ അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇത്തിരിയായി പോകും. ഇപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഉപ്പും കൂടെ ചേർക്കാനുണ്ട്. ഉപ്പ് ഇതുവരെ ചേർത്തിട്ടില്ല. അപ്പോൾ ഉപ്പും ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഒന്നുകൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ കുഴഞ്ഞു പോകും. നമുക്കിങ്ങനെ വിട്ട് വിട്ടിരിക്കണമെങ്കിൽ ഓൾറെഡി നമ്മൾ കഴുകിയ അതിൽ ഒരു വെള്ളമയം ഉണ്ടാകും. അതുകൊണ്ട് വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തനില തോരനാണ്. ഈ സമയത്ത് കഴിക്കേണ്ട ഒരു റെസിപ്പിയാണ്, ഒരു ആഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഇതുപോലെ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.